നമസ്കാരം. ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, സംരംഭങ്ങൾ ഇവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മാസ്റ്റർ ലെജൻസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എറണാകുളം പെരുമ്പാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SKANA EDUCATION ACADEMY വിദൂര ഹ്രസ്വകാല സ്കൂൾ, UG, PG കോഴ്സുകൾ ഓഫർ ചെയ്യുന്ന വിദ്യാഭ്യാസ സംരംഭമാണ്. SSLC, +2 ക്ലാസുകൾക്ക് NIOSന്റെയും ബോർഡ് ഓഫ് ഓപ്പൺ സ്കൂളിന്റെയും 6 മാസം ദൈർഘ്യമുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. കൂടാതെ BCom, BA, BBA, BSc, MA, BA, MBA, MCom, MSc തുടങ്ങിയ UG, PG കോഴ്സുകളും സുസജ്ജമായ സംവിധാനങ്ങളോടെ ഇവിടെ ഓഫർ ചെയ്യുന്നു. ഡിഗ്രിയുടെ പഠന ദൈർഘ്യം 3 വർഷവും PGയുടെ 2 വർഷവുമാണ്. ഡിസ്റ്റൻസ് മൊഡ്യൂളിലും ഓൺലൈൻ മൊഡ്യൂളിലും ക്ലാസുകൾ ഉണ്ട്. BEd കോഴ്സുകൾക്ക് റെഗുലർ ക്ലാസുകളുണ്ട്. MBBSന് ഈ സംരംഭം അഡ്മിഷൻ ഗൈഡൻസ് നൽകുന്നുണ്ട്. ജോലിയോടൊപ്പം തന്നെ 3 വർഷം ദൈർഘ്യമുള്ള LLB കോഴ്സുകൾ ചെയ്യുവാനുള്ള അവസരവുമുണ്ട്. ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ലഭ്യമാണ്. Kerala ത്തിലെ ബാർ കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള കോഴ്സുകളാണ് ഓഫർ ചെയ്യുന്നത്. BA, MA Journalism, BSc Psychology, MSc Psychology, MSW, BSc Nursing, GNM, BBS, BAMS, DHMS, BUMS, MD, MS, D Pharm, B Pharm തുടങ്ങിയ കോഴ്സുകളും വിപുലമായ സംവിധാനങ്ങളോടെ ഈ വിദ്യാഭ്യാസ സംരംഭം ഓഫർ ചെയ്യുന്നുണ്ട്. പ്രമുഖ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് MBBSനുള്ള അഡ്മിഷനും നേടിക്കൊടുക്കുന്നുണ്ട്. വിദേശത്ത് MBBS എടുത്തവർക്ക് FMGE licence എടുക്കുവാനുള്ള സൊല്യൂഷനും വിദഗ്ധരുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കുന്നു. SKANA EDUCATION ACADEMY എന്ന പേരിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. JEE, NEET പരീക്ഷകൾ ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കുവാനുള്ള സൊല്യൂഷനും സ്കാന അക്കാഡമിയിലെ വിദഗ്ധർ നൽകുന്നുണ്ട്. MTech, BTech കോഴ്സുകളും ഇവിടെയുണ്ട്. ശ്രീ സാഹിദ് റഹ്മാനും ശ്രീ മൻഷാദ് MAയുമാണ് ഈ വിദ്യാഭ്യാസ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്.